കുമളിയുടെ കാർഷിക മേഖലയിലും അതിപ്രഹരം ഏൽപ്പിച്ചിരിക്കുകയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴ. പല സ്ഥലങ്ങളിലായി ഏക്കർ കണക്കിന് കൃഷിയാണ് നശിച്ചിരിക്കുന്നത്. കുമളിക്ക് സമീപം അട്ടപ്പള്ളം എസ് എൻ വളവിന് താഴെ മറ്റത്തിൽ ജോയിയുടെ സ്ഥലത്തുനിന്ന് കുമളി ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴ കുമളിയുടെ കാർഷിക മേഖലയെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ഇന്നലെ നമ്മൾ ഈ റിപ്പോർട്ടുകൾ കണ്ടതാണ്. ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് അട്ടപ്പള്ളത്തെയാണ്. അട്ടപ്പള്ളത്തെ ഒരു ഏകദേശം അൻപത് ഏക്കറോളം ഏലത്തോട്ടങ്ങളാണ് പല അകല ആളുകളുടെ ആയിട്ട് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ നിൽക്കുന്ന അട്ടപ്പള്ളത്തിന്റെ എസ് വളവിന്റെ താഴെയാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ തന്നെ ജോയി മറ്റം ജോയിച്ചേട്ടന്റെ സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. എങ്ങനെയാണ് സംഭവം നടന്നിരിക്കുന്നത്?
ഇത് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ രാത്രിയിൽ, ശനിയാഴ്ച രാത്രിയിൽ ഒരു ഒന്നര മണിക്കൂറത്തെ മഴ പെയ്ത്താണ് ഈ ഇത്രയും നാശം ഉണ്ടാകാൻ കാര്യം ഉണ്ടായത്.
വെള്ളം പൊട്ടിപ്പോയെന്നാ പക.
നേരം വെളുത്ത് വന്ന് കാട്ടിലേക്ക് വന്ന് നോക്കുമ്പം ഇരുന്ന കാടിരുന്ന സ്ഥലം പോലും ഇല്ല. എല്ലാം ഒരു ഒരേ, എനിക്ക് മാത്രം ഒരേക്കറിൽ കൂടുതൽ കാട് നശിച്ചു പോയി. അത് വിളവെടുക്കാൻ ആയി, അടുത്ത ആഴ്ച വിളവെടുപ്പ് നടത്തേണ്ടതായിരുന്നു. അത് അത് തന്നെ ഒരു ഒരു അഞ്ഞൂറ് ചെടിക്ക് മുകളിൽ എൻ്റെ മാത്രം പോയിരുന്നു. അതുപോലെ ഈ ഏരിയയിലെല്ലാം കൂടെ കൂട്ടുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ഇരുപത്തഞ്ച് മുപ്പത് ഏക്കർ കൂടുതലെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. ഞാൻ കണ്ട ഭാഗം, ഇനി കാണാതെ ഒത്തിരി കിടപ്പുണ്ട്. എല്ലായിടത്തും നമുക്ക് പോകാൻ പറ്റുന്നില്ല. എല്ലായിടത്തും ഈ പോയി നോക്കാനൊന്നും പറ്റുന്നില്ല. ഇപ്പോഴത്തെ കാലാവസ്ഥ കാരണം പോയി നോക്കാൻ പറ്റുന്നില്ല. ഞാൻ കണ്ട ഭാഗം ഒരു ഇരുപത്തഞ്ച് മുപ്പത് ഏക്കറെങ്കിലും ഈ ഏരിയയിൽ മാത്രം മാത്രം നഷ്ടം നഷ്ടമുണ്ടായിരുന്നു.
ഇപ്പോൾ ഇറക്കമുള്ളൊരു പ്രദേശമാണ്. ഇനിയൊരു ഭീഷണിയുണ്ടോ?
നല്ല ശരി ശരി ശരിയുള്ള പ്രദേശമാണ്. ഇതിപ്പം കാലാവസ്ഥ ഇങ്ങനെ ചോദിച്ച് നമുക്ക് ഇതുണ്ടായി. ആരോട് പറയാനാണ്, നമ്മുടെ പോയി നഷ്ടപ്പെട്ടു പോയി. ഇതിപ്പം ഈ കാലാവസ്ഥയുടെ ഒരു വ്യത്യാസം വരുമ്പോൾ എല്ലാ പണ്ട് ഒരു പതിനെട്ടിലും ഇങ്ങനെ ഉണ്ടായതായിരുന്നു. അത് കഴിഞ്ഞ് അതിൽ നിന്ന് അതിജീവിച്ച് കൃഷിയെല്ലാം ചെയ്ത് നന്നായി ഇത് കയറി വന്നു കഴിയുമ്പോൾ വീണ്ടും ഈ അവസ്ഥയിലേക്ക് തന്നെ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് തന്നെ വീണ്ടും പോകും. ഇനി ഞങ്ങളിതൊന്നേ നിന്ന് എന്തെങ്കിലും ചെയ്ത് കൃഷി ചെയ്ത് ഇത് വളർത്തിയെടുത്തുകൊണ്ട് വരണം. വളരെ ദുരിതമാണ് കർഷ കർഷകൻ്റെ അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ.
നിലവിൽ ഇപ്പം ഇത്ര സ്ഥലം പോയി, ഇനിയൊരു ഭീഷണി ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? മറ്റെന്തെങ്കിലും?
ഇനി നിലവിൽ ഭീഷണി നിൽക്കുകയാണ്. ഇപ്പം ഇന്നും പറഞ്ഞിരിക്കുന്ന ഓറഞ്ച് അലർട്ടോ അലർട്ടോ യെല്ലോ അലർട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു മണിക്കൂർ മഴ പെയ്താൽ ഈ ഇതിൻ്റെ ഒരു മണിക്കൂർ മഴ അതേപോലെ മഴ പെയ്താൽ ഇവിടെ തീർന്നു പോവുക. പിന്നെ ഇങ്ങോട്ട് ആരും പോകേണ്ട കാര്യമില്ല. ആ ഒരു അവസ്ഥയിലാണ് നിലവിൽ.
കനത്ത മഴയിൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് ചെറുതും വലുതുമായിട്ടുള്ള ഇരുപത്തഞ്ചോളം ഉരുൾപൊട്ടലുകളാണ് ഈ മേഖലയിൽ ഉണ്ടായിട്ടുണ്ടെന്നാണ് കർഷകർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാർഷിക മേഖലയെ ഇത് സാരമായി തന്നെ ബാധിച്ചിരിക്കുന്നു. ഈ കർഷകരുടെ ഒരു കണ്ണീരൊപ്പാൻ ഈ സർക്കാർ തയ്യാറാകണമെന്നാണ് ഇവിടുന്ന് പറയാനുള്ളത്. idukki vision ന് വേണ്ടി ജെറിൻ പടിഞ്ഞാറക്കര.